കേരളത്തിലെ സർവകലാശാലകളെ സംരക്ഷിക്കാൻ എന്ത് ചെയ്തു എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇവരെന്തോ പോരാടാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്.
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ.
ഇവര് 4 3 7 പേര് മാത്രമേ ഇപ്പൊ പോരാടാൻ കേരളത്തിൽ ബാക്കിയുള്ളൂ എന്നുള്ളതാണ് സത്യം.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
പഠിക്കണമെന്നും രക്ഷപ്പെടണമെന്നുള്ളവരൊക്കെ കേരളം വിട്ട് നാട് വിട്ട് എവിടെയൊക്കെ പോയി കഴിഞ്ഞു.
കറക്റ്റാണ്.
തെളിയിക്കപ്പെട്ട സത്യം.
SFIയുടെ സമര ചരിത്രം അറിയിക്കാനാണല്ലോ നിങ്ങൾ വർഷാവർഷം ഒരു കട്ടിലിൽ കിടക്കുന്ന മനുഷ്യന്റെ ചുറ്റും ചെന്ന് നിന്ന് തിരുവാതിരക്കളി നടത്തുന്ന പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്നൊക്കെ ചോദിച്ചൊരു തിരുവാതിരക്കളിയും പാട്ടുമൊക്കെ ഇവിടെ നടത്തുന്നുണ്ടല്ലോ. പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്നൊക്കെ ചോദിച്ചൊരു തിരുവാതിരക്കളിയും പാട്ടുമൊക്കെ ഇവിടെ നടത്തുന്നുണ്ടല്ലോ. കോളേജുകളുടെ പുറകിലാണല്ലോ നിങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വന്തം മകളെ സ്വാശ്രയ കോളേജിൽ ചേർക്കാൻ വേണ്ടിയിട്ട് നടന്ന SFIയുടെ ചരിത്രവും SFIയുടെ സമര പാരമ്പര്യമൊന്നും അഫ്സൽ എന്നെ പഠിപ്പിക്കരുത്.
ഇയാളാരാ? ഇയാളേതാ?
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാര്.
അങ്ങനെ പറയാതെ അഫ്സൽ.
ഇയാൾക്ക് എന്ത് സമരപാരമ്പര്യമുള്ളത്?
അല്ല, അങ്ങനെ പറയാതെ.
കുറിച്ച് പറയുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് എന്ത് സമരപാരമ്പര്യമുള്ളത് ഇയാൾക്ക്?
നിജേഷ് എന്തിനു റിവൈൻഡ് ചെയ്യണം?
പറഞ്ഞ് റിവൈൻഡ് ചെയ്യ്.
ഇവിടെ സമയമൊന്നുമില്ല റിവൈൻഡ് ചെയ്യാൻ.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി.
അതെ, നിങ്ങൾ സമയം കാണില്ല. നിങ്ങൾ RSS ചെരുപ്പാക്കിക്കോ, സമയം കാണില്ല നിങ്ങൾക്ക്.
RSSകാരാക്കി മാറ്റുകയാണ് തുടക്കം മുതൽ. ശരി നിജേഷ് പറഞ്ഞോളൂ.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.